ഓക്കെ, അപ്പൊ നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ ബിഗ് ബോസിന്റെ വൻ വിജയത്തിന് ശേഷം നമ്മുടെ അനുമോൾ, അനുക്കുട്ടി, അനുമോൾ.
കല്ലു കല്ലു, ഗിബി പറയട്ടെ.
ഗിബി പറയട്ടെ, ഗിബി പറയ്.
യെസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മളിങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു നമ്മളുടെ പ്രിയപ്പെട്ട അതിഥിക്ക് വേണ്ടിയിട്ട്. ആരാണ് നമ്മുടെ അതിഥി? The one and only Anumol, Lady Bigg Boss താരമാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഗംഭീരമായിട്ടുള്ള ദിവസം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എത്തുന്നത്. So are you guys ready? Are you guys ready? ഒരു അതിഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അനുവിനെ welcome ചെയ്യാം, അല്ലേ?
ഒരു ഗംഭീര മ്യൂസിക്കും വരട്ടെ. അനുമോൾ ദാ സ്റ്റേജിലേക്ക് വരുന്നു.
നൂറ് ദിവസങ്ങൾ, നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെലവഴിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതയായിട്ട് അനു വരുന്നത്, ലേഡി ബിഗ് ബോസ് ആയതിനു ശേഷം അനു പങ്കെടുക്കുന്ന ആദ്യത്തെ ഷോ ആണ്. അത് പോപ്പീസിന്റെ ഹൺഡ്രഡ് ഔട്ട്ലെറ്റ്സിന്റെ ഇനോഗ്രൽ സെറമണിയാണ്. അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. കൊടുവള്ളിയുടെ മണ്ണിലേക്ക് ഏറെ സ്നേഹത്തോടെ ബോസ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവിധ നന്മയും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം, വളരെ പ്രൗഡ് ആയിട്ടാണ് അനു ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, Malayalam Bigg Boss season seven title winner ആണ് നമ്മുടെ കൂടെ ഈ ഗംഭീരമായിട്ടുള്ള ദിവസം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. വനനാളും അനുമോൾ, ഒരു ഗംഭീര കൈയടി. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഉഗ്രൻ കൈയടി അനുവിന് കൊടുക്കാം. ഈ ഒരു ഏഹ്, വലിയ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അനു അനു പങ്കെടുക്കുന്ന ബിഗ് ബോസിന് ശേഷം അനു പങ്കെടുക്കുന്ന ആദ്യത്തെ ഷോ ആണ് നമ്മുടെ പോപ്പീസിന്റെ കൂടെയാണ് എന്നുള്ളത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇനോഗ്രൽ സെറമണിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകേണ്ടതായിട്ടുണ്ട്.
അനുക്കുട്ടിയെ പ- അനുക്കുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുമായിട്ട് നമ്മൾ ഒരുപാട് ഷോയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
Yes.
നമ്മുടെ കൂടെ ഒരുപാട് പ്രോഗ്രാമുകളും അനു ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ അപ്പോ അപ്പോ അനു നമ്മുടെ നമ്മളിൽ ഒരാളാണ്, നമ്മുടെ കൂടെയുള്ള ആളാണ്. നമ്മളോടൊപ്പം കുറെ പ്രോഗ്രാമുകൾ, ടി വി ഷോസിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോ അനുവിന് ഇങ്ങനെ ഒരു വലിയ വിജയം വന്നു ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ വിന്നറായി മാറിയിരിക്കുന്നു. അനു ആണ് നിങ്ങളുടെ സ്വന്തം അനു. ഇപ്പൊ നിങ്ങളുടെ മുന്നിലുണ്ട്, കൊടുവള്ളിക്കാരുടെ മുമ്പിലുണ്ട്. നമ്മുടെ പോപ്പീസിന്റെ നൂറാമത് ഷോറൂം.
അനുമോൾക്കൊരു നല്ല കൈയടി. എല്ലാവരും
കൊടുവള്ളിക്കാർ മുഴുവൻ ഇങ്ങനെ ഏകദേശം നാല് മണി മുതൽ മൂന്ന് മണി മുതലൊക്കെ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ നേരിട്ട് കാണാനായിട്ട്. അപ്പൊ അനു ഫാൻസ് എവിടെ കൊടുവള്ളിയില്?
അനു
Big Boss fans എവിടെ? അങ്ങനെ ഹൺഡ്രഡ് ഡേയ്സ് വളരെ സക്സസ്ഫുള്ളി ബിഗ് ബോസിൽ പിടിച്ചു നിന്നുകൊണ്ട് ടൈറ്റിൽ വിന്നറായിട്ട് നമ്മുടെ കൂടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് അനു.
അപ്പോ അതെ, അനു.
അനു, രണ്ട് വാക്ക്.
രണ്ട് വാക്ക്, രണ്ട് വാക്കല്ല, കുറേ
രണ്ട് ഒരുപാട് സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഹലോ, നമസ്കാരം.
കൊടുവള്ളിക്കാരേ!
ഹായ് കൊടുവള്ളി. കൊടുവള്ളി തന്നെ.
കൊടുവള്ളി.
സുഖല്ലേ? മഴ പെയ്യുന്നുണ്ട്, പനി പിടിക്കില്ലേ?
പനി പനി പിടിച്ചാലും പ്രശ്നമല്ല, നനഞ്ഞാലും പ്രശ്നമല്ലേ?
മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മഴ കൊണ്ടുകൊണ്ട് വൈകുന്നേരം മൂന്നേ മുക്കാൽ തൊട്ട് സമയം.
അമ്പോ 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 അമ്പോ! സ്നേഹം, സ്നേഹം, കയ്യടി കൊടുക്കട്ടെ. ആ, വാ.
അനു, ഈ സ്നേഹത്തിന് മുന്നിൽ എന്താ അനുവിന് പറയാനുള്ളത്?
അനു, അനു, ഒരുപാട് പേരുടെ ചോദ്യം കൂടിയാണ്. അനുമോളാണ് ഞങ്ങളുടെ, അനുമോളുടെ പി ആർ ഞങ്ങളാണ് പൊതുസമൂഹം പറയുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർ പറയുന്നത്.
നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ വിജയം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മ.
യെസ്, ബിഗ് ബോസ് ഫാൻസ് ഒക്കെ ഉണരുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ആ, ഹേസലിനെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഹേസലും അനുവോട് ചേർന്നുകൊണ്ട് ഇനോഗ്രൽ സെറമണിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്ത്. അനു, യെസ്, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഓ ഓ ഹായ് ചക്കരെ, ഹായ്. നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ വിജയ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച, നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച ഹേസലിനെ ഞാൻ, ഹേസലിന്റെ ഫാമിലിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹേസൽ. Hazel, Hazel family.
Hazel, Hazel family.
ഹേസലിന്റെ family.
Hazel.